നമസ്കാരം. അൻപത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യവുമായി കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് പുതിയ ട്രെൻഡ് ആഭരണങ്ങളുടെ പ്രദർശനവും പുതിയ ബ്രാൻഡ് ഓറിയ ബൈ മെജസ്റ്റിക് സെക്ഷൻ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ സംഘടിപ്പിച്ചു. അഞ്ച് പതിറ്റാണ്ടായി പരിശുദ്ധ സ്വർണം ന്യായമായ വിലയിലും പണിക്കൂലിയിലും നൽകി ജനങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ച തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ പുതിയ ബ്രാൻഡ് പതിനെട്ട് കെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനോടെ പ്രദർശനവും വിൽപ്പനവും സംഘടിപ്പിച്ചു. ബ്രാൻഡ് ഓറിയ ബൈ മെജസ്റ്റിക് സെക്ഷൻ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഇന്ന് ഇവിടെ ഒരു പുതിയ പ്രോഡക്റ്റിന്റെ ലോഞ്ച്, ഓറിയ എന്ന് പറഞ്ഞ ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിന്റെ ഒരു ലോഞ്ചിങ് ആണ് ഇന്ന് പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നമുക്ക് നിർവഹിക്കാൻ സാധിച്ചത്. ഈ ഒരു മേഖലയിൽ ഇനിയും ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പദ്ധതികൾക്ക് രൂപം നൽകാൻ മെജസ്റ്റിക്കിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ലോഗോ പ്രകാശനം നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയും നിർവഹിച്ചു. നഗരസഭാ vice chairman P Ramankutty, advocate S Girish, chamber of commerce president P A Bava, P P Abdurahiman, Samad Pleasant, Ahammed Poovil, management പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
മുപ്പത്തഞ്ച് വർഷമായി തിരൂരിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ വളരെ സ്തുത്യർഹമായി പ്രവർത്തിക്കുവാനും തിരൂരിന്റെ വ്യാപാര വളർച്ചയ്ക്കൊപ്പം നിൽക്കുവാനും കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. ഈ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളിൽ ഞങ്ങളോട് സഹകരിച്ച തിരൂരിലെ ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കൾ, അതുപോലെ തന്നെ തിരൂരിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ, എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും എല്ലാവിധ സന്തോഷവും ഈ സമയത്ത് അറിയിക്കുകയാണ്.
ഇന്ത്യയിലെ മികച്ച ബ്രാൻഡുകളായ ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരണവും വെള്ളി ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ, ലോകോത്തര വാച്ചുകളുടെ കളക്ഷനും ആന്റിക് ഡിസൈനുകൾക്ക് പ്രത്യേക വിഭാഗം എന്നിവ മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ പ്രത്യേകതകളാണ്. ബിസിനസ് ഡെസ്ക്, വെട്ടം.